തിരുവനന്തപുരം മണ്ണന്തലയിൽ യുവാക്കൾക്ക് നേരെ പോലീസിന്റെ ക്രൂര മർദ്ദനം. ക്ഷേത്രോത്സവത്തിനിടെയാണ് സംഭവമുണ്ടായത്. മണ്ണന്തല SIയുടെ നേതൃത്വത്തിൽ പ്രകോപനമില്ലാതെ പോലീസ് പിന്തുടർന്ന് മർദ്ദിച്ചെന്നും യുവാക്കളുടെ പരാതി. ഗുരുതരമായി പരിക്കേറ്റ അമ്പലമുക്ക് സ്വദേശികളായ അഭിറാം, അൻവർ, ജിബിൻ എന്നിവർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി.
വളരെ മൃഗീയമായിട്ടാണ് ഞങ്ങളെ ഉപദ്രവിച്ചത്. ഞങ്ങളവിടെ ആരുമായിട്ടും ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ആരോടും നമുക്കവിടെ ശത്രുതയില്ല. ഞങ്ങൾ എല്ലാ കൊല്ലവും പരിപാടി കാണാൻ പോകുന്ന കണക്ക് തന്നെ പരിപാടി കാണാൻ പോയതായിരുന്നു. ഞങ്ങൾ മദ്യപിച്ചിട്ടില്ല, വേറെ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ഒരു പ്രകോപനം ഇല്ലാണ്ടാണ് അവർ ഇത്രയും മൃഗീയമായിട്ട് നമ്മളെ ഉപദ്രവിച്ചത്.
തിരുവനന്തപുരം മണ്ണന്തല മുക്കോലയ്ക്കൽ ഗണപതി ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെയാണ് യുവാക്കൾക്ക് മർദ്ദനമേറ്റത്. ക്ഷേത്രത്തിൽ ഗാനമേള നടക്കുന്നതിനിടെ വീട്ടിൽ പോകാനായി ഇരുചക്ര വാഹനമെടുക്കാനെത്തിയ മുക്കോലയ്ക്കൽ സ്വദേശിയായ ജിബിനെ പോലീസ് മർദ്ദിച്ചു. ഇത് കണ്ട് ഓടിയെത്തിയ സുഹൃത്തുക്കളായ അഭിറാം, അൻവർ എന്നിവരെയും പോലീസ് ക്രൂരമായി മർദ്ദിക്കുകയും അര കിലോമീറ്റർ ദൂരത്തിൽ ലാത്തിക്കൊണ്ട് അടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തുവെന്നാണ് പരാതി.
ചെന്ന് അവരുടെ അടുത്ത് മാന്യമായിട്ട് നമ്മുടെ കാര്യം പറഞ്ഞതാണ്. സാറേ ഒന്നും ചെയ്തിട്ടില്ല, വീട്ടിൽ പോകാനായിട്ട് വണ്ടി എടുക്കാൻ പോവേണ്, നീയൊക്കെ ഒന്നും പോണ്ട, ബാക്കി പറയാൻ പറ്റൂല. അമ്മാതിരി കുറേ ചീത്തകളാണ് വിളിച്ചത്. അതുകൊണ്ട് മാത്രമാണ് പറയാൻ പറ്റാത്തത്. അത്രയും ചീത്ത വിളിച്ചിട്ടാണ് നമ്മളെ ഇത്ര ഉപദ്രവിച്ചത്. ഇത്ര ഉപദ്രവിച്ചിട്ട് നമ്മൾ അവരുടെ അടുത്ത് വേറെ ഒരു വക പറഞ്ഞിട്ടില്ല. സാറേ നമ്മളൊന്നും ചെയ്തിട്ടില്ല, വീട്ടിലോട്ട് പോകാനാണ് നിൽക്കണം. അത് പറഞ്ഞിട്ടും കേക്ക് കേക്ക് കേക്ക നിൽക്കുകയാണ് നമ്മളെ ഇത്ര ഉപദ്രവിച്ചത്. കഴുത്തിലും കുറുക്കിലും കയ്യിലും കാലിലും എല്ലായിടത്തും അടിയുണ്ട്. തലയിൽ കിട്ടാനുള്ള അടിയാണ് ഞാൻ അത്രയും കൈ കൊണ്ട് പിടിച്ചത്.
യാതൊരു പ്രകോപനവുമില്ലാതെ മണ്ണന്തല SIയുടെ നേതൃത്വത്തിൽ മർദ്ദിച്ചുവെന്നാണ് പരാതി.
ബാക്കി ക്രൗഡിനെ കൺട്രോൾ ചെയ്യാനായിട്ടാ ഞങ്ങളെ അടിച്ചൊതുക്കിയ. ഇത് കണ്ടിട്ട് അവർക്കൊരു വാർണിംഗ് എന്ന രീതിക്ക് ആക്കാനായിട്ടാണ് ചെയ്തതെന്ന്. പക്ഷെ അങ്ങനെ ചെയ്യുന്നതാണേ പോലും എൻ്റെ മുഖത്തൊക്കെ കണ്ടിട്ടില്ല, എൻ്റെ കഴുത്തിൻ്റെ പിന്നാമ്പുറത്തും തലയ്ക്കൊക്കെ ആയിട്ടാണ് അടിയിട്ടേക്കുന്നത്. എനിക്ക് CT scan എടുത്തിട്ടുണ്ട്, എൻ്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ അടിച്ചിട്ട് ആ ക്രൗഡിനെ കൺട്രോൾ ചെയ്യുന്നെങ്കിൽ ഞങ്ങളെ അടിക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് അവിടെ ഒരു 14 വയസ്സുള്ളൊരു കുഞ്ഞു പയ്യനെ അടിച്ചെന്ന് അവിടെ ഉള്ള ഓൾറെഡി ഞങ്ങളെ അടിച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ആൾക്കാർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കാൽമുട്ടിന് മുകളിലാണ് മർദ്ദനമെന്നും യുവാക്കൾ പരാതിപ്പെടുന്നു. തലയ്ക്കും കഴുത്തിനും ഗുരുതരമായി പരിക്കേറ്റ യുവാക്കൾ ആദ്യം താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും ചികിത്സ തേടി. പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് DYSPക്കും SPക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകാനൊരുങ്ങുകയാണ് യുവാക്കൾ. ജനം, തിരുവനന്തപുരം.